ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പോകുന്നത് ഗംഗാവലി പുഴയുടെ തീരത്തേക്കാണ്. ഇത് കർണാടകയിലെ ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈശ്വർ മൽപ്പയുടെ വീട്ടിൽ പോയി അവരുടെ കുടുംബങ്ങളെയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടൊരു അഞ്ചര മണിക്കൂറിൻ്റെ ദൂരം കാണിച്ചു. അപ്പം വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അപ്പടി ചവിട്ടി വിട്ട് അങ്ങനെ ആടെ എത്തി നോക്കുമ്പോൾ ആടുന്ന് ഷിരൂരേക്ക് രണ്ട് മണിക്കൂർ, ഷിരൂരിൽ നിന്ന് ഗംഗാവലിയിലേക്ക് രണ്ട് മണിക്കൂറിൻ്റെ ദൂരം. അങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് കാലിൻ്റെ ആപ്പീസൊക്കെ പൂട്ടി. അപ്പോൾ നമുക്കവിടെ പോവാം. ഓക്കേ.
എന്നുള്ളത് കർണാടകയിലെ ഷിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഗംഗാവലി പുഴയുടെ തീരത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാറാം തീയതി അർജുൻ, അതായത് അർജുൻ്റെ ലോറി അടക്കം ഈ ഒരു പുഴയിലേക്ക് പിന്നെ ആഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കേരളക്കര ഒന്നടങ്കം ഈ ഒരു പ്രദേശത്ത് എന്താ പറയേണ്ടത്, കുറേ ദിവസം എല്ലാവരും പ്രാർത്ഥനയും കയ്യും ഇതുമായിട്ട് നിന്നതാണ്. അതായത് ഞാനല്ലോ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം പ്രാർത്ഥിച്ചിന് ആ ഒരു ജീവനോടെ അയാളെ തിരിച്ചു കിട്ടണേ എന്നുള്ളത്. അപ്പോൾ നിർഭാഗ്യവശാൽ അത് കഴിഞ്ഞില്ല. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ബോഡി കിട്ടുന്നത്. ഏകദേശം ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് പോലും ബോഡി കിട്ടിയിട്ടുള്ളത്. പിന്നെ ആ കാണുന്ന സ്ഥലമില്ലേ, അതിൻ്റെ അപ്പുറമൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഇവിടുന്ന് ആൾക്കാരോട് ചോദിച്ചപ്പം പറഞ്ഞതാണ്, നമ്മൾ കണ്ടിട്ടില്ല ആദ്യം. അപ്പോൾ ആ ഒരു വീടുകളൊക്കെ ഈ ഒരു പിന്നെ വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു പുഴ ഇത്രയും ശാന്തമായിട്ട് ഒഴുകുന്നതല്ലേ നിങ്ങൾ കാണുന്നത്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, അത്രയും വെള്ളവും ഇതൊക്കെ ഉണ്ടായിരുന്നു പോലും. പിന്നെ ഒരു എന്താ പറയുക, ഒരു നമ്മുടെ കേരളത്തിനെ ഒട്ടാകെ കണ്ണീരിലാഴ്ത്തിയ ഒരു ദുരന്തത്തിൻ്റെ ഒരു കഥ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ മനാഫ്ക ഒരുപാട് പ്രയത്നിച്ചു. അതായത് ഈ എഴുപത്തിരണ്ട് ദിവസം അർജുൻ്റെ ബോഡി കിട്ടിയിട്ട് ഈ ഒരു പ്രദേശത്തു നിന്ന് പോകുമെന്ന് ഓറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതായത് ഞാൻ അമ്മക്ക് കൊടുത്ത വാക്കാണ് ഞാൻ അർജുനെയും കൊണ്ടേ വരൂ, അത് ഞാൻ പാലിച്ചു എന്ന് പറഞ്ഞാൽ ആ കരയുന്ന ആ ഒരു പിന്നെ മുഖം ഇന്നും എൻ്റെ മനസ്സിൽ ഉണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ പിന്നെ ആ ഒരു സമയത്ത് വിഷമിച്ചിട്ടുണ്ടായിന്. ഓരോ വാർത്തയും നമ്മൾ പ്രതീക്ഷയോടെയാണ് നോക്കൽ. അതായത് അർജുനെ കിട്ടും. ഞാൻ വിചാരിച്ച് എന്നാൽ എവിടെയെങ്കിലും ഇതായിപ്പോയതായിരിക്കും, പുഴയിലുണ്ടാവില്ല, അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ എന്താ പറയുക, കേരളം, ഞാൻ മാത്രമല്ല കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഈ ഒരു ഭാഗത്തുള്ള മണ്ണാണ് ഇടിഞ്ഞിട്ട് ഈ ഒരു പുഴയിലേക്ക് ഫുള്ളായിട്ട് വീണിട്ടുണ്ടായത്. അപ്പോൾ ഈ ഒരു റോഡും ഈ ഒരു പ്രദേശങ്ങളും ഒക്കെ ഫുൾ എന്താ പറയുക മണ്ണിടിഞ്ഞിട്ട് ആകെ ഒരു പിന്നെ ദുരന്ത ഭൂമി തന്നെ ആയത് അങ്ങനെയാണ്. ഇപ്പോഴും കാണാം ഇതിൻ്റെ മൺകൂനകളൊക്കെ കാണുന്നില്ലേ, അതായത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കുറേ ഭാഗങ്ങൾ, കുറേ ഭാഗങ്ങൾ പുഴയിലേക്ക് ഒലിച്ചു പോയി. അങ്ങനെ ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്ന പിന്നെ വീടുകളും എല്ലാം അതിൻ്റെ കൂടെ ഒഴുകി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഏതെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും അർജുൻ്റെ ലോറി അന്ന് നിർത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു മണ്ണിടിച്ചിലിൻ്റെ ആഘാതത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഭാഗമാണ് ഇടിഞ്ഞിട്ട് ഫുള്ളായിട്ട് പുഴയിലേക്ക് പോയത്. അങ്ങനെ എല്ലാം കൂടി ഒരു വലിയൊരു ദുരന്തമാണ് ഇവിടെ നിന്ന് നടന്നിട്ട് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കാണുമ്പോൾ നല്ല എന്താ പറയുക, ആ ഒരു ദുരന്തം സംഭവിച്ചൊരു ഭൂമിയാന്ന് പറയുകയില്ല. അത്രയും വളരെയധികം എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് ഇത്. അങ്ങൊക്കെ നോക്കിയാൽ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ആ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഈ ഒരു മലയാണ് ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിപ്പോൾ മലയാളികളായ ഒരു കുടുംബത്തെ കണ്ടു. കൊച്ചിയിലാണ് അവർ.
ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കൊച്ചിയിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൂടെ ഇവിടുത്തെ ഒരു നാട്ടുകാരെ പോയപ്പോൾ പറഞ്ഞ് ഇത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്, നിങ്ങളധികം ഇവിടെ നിൽക്കണ്ട, പോയിക്കളഞ്ഞോ എന്നാന്ന് വിചാരിച്ചാൽ ഇതെപ്പോൾ ഇടിയാ ഒന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു ദുരന്തത്തിന് സാക്ഷിയായവരാണ് നമ്മൾ. അപ്പോൾ ഇനി ഒന്നും താങ്ങാൻ നമുക്കാവൂല. അതുകൊണ്ട് നിങ്ങൾ അധികം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത് നല്ലതല്ല, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്.